ഹലോ ഓൾ, നമസ്കാരം. വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ളവരും അതേപോലെ തന്നെ കുറേയധികം സെലിബ്രിറ്റീസിന് makeup ചെയ്തിട്ടുള്ളവരുമായിട്ടുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള സലൂൺ ഓണേഴ്സ് ആണ് ഇന്ന് എന്റെ കൂടെയുള്ളത്. Yes, I welcome Sobha Kunjan from Ernakulam, Thaira Nisar from Kannur, Shirley Saji from Pathanamthitta and Rimi Premraj from Calicut. So first of all, എല്ലാവരും നല്ല സുന്ദരിമാരായിട്ട് ഇരിക്കുന്നുണ്ട്.
ഞങ്ങൾ സുന്ദരിമാരാണല്ലോ.
അതെ, എടുത്ത് പറയണ്ടല്ലോ അല്ലെ, makeup ആർട്ടിസ്റ്റുകളാണ്. അതേപോലെ തന്നെ ഇപ്പോ നിങ്ങൾ എല്ലാവരും പല പല ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ളവരാണ്. സോ എങ്ങനെയാണ് പത്തനംതിട്ട, കോഴിക്കോട്, കണ്ണൂർ, കൊച്ചി ഈ ഒരു സൗഹൃദം എങ്ങനെയാണ് ഇത്ര നാളായിട്ട് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്?
ഞങ്ങൾ വർഷങ്ങളായിട്ട് ഫ്രണ്ട്സ് ആണ്. എറണാകുളത്ത് വരുമ്പോൾ മീറ്റ് ചെയ്യാറുണ്ട്. എപ്പോഴും ആ ടച്ച് വിട്ടിട്ടില്ല. ഇടയ്ക്ക് ഞങ്ങൾ ടൂറിന് പോകും, ഔട്ട് ഓഫ് the country, പിന്നെ കേരളത്തിൽ തന്നെ എവിടെയെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും ലഞ്ചിന് കൂടും.
ശരിക്കും നിങ്ങൾക്കൊരു റിലാക്സേഷൻ ഒക്കെ വേണ്ടല്ലേ അല്ലേ?
റിലാക്സേഷൻ വേണ്ടേ? അതെ.
ഓക്കെ,
വളരെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഞങ്ങൾ തിരക്കുള്ളത് കൊണ്ട് കൂടാറില്ല.
തിരക്കും. ആ,
അപ്പൊ ഇപ്പൊ കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി.
അത് വളരെ വളരെ നന്നായി ചേച്ചി. അപ്പൊ എന്തായാലും ഇപ്പൊ ശോഭ ചേച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാൽപ്പത് കൊല്ലമായിട്ട് അല്ലെ ഒരു സലൂൺ ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പൊ പറഞ്ഞതുപോലെ കുറെ കുറെ അധികം സെലിബ്രിറ്റീസിനെ makeup ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ ഒരു makeup എന്ന് പറയുമ്പോൾ ഈ നാൽപ്പത് വർഷം മുന്നേ ഉള്ളതും അതിന് പിന്നെയുള്ളതും ഇപ്പോഴുള്ള makeup, അതിന്റെ ഒരു ഡിഫറൻസ് എന്താണ്?
makeup എന്ന് പറഞ്ഞാൽ അന്നൊക്കെ makeup കുറവാണ്. ബ്രൈഡ്സ്, അതായത് കല്യാണങ്ങൾക്ക് മാത്രമേ ഞങ്ങൾ makeup ചെയ്യാറുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാ ഫംഗ്ഷനും makeup ചെയ്യാനായിട്ട് ആളുകൾ വരും. പിന്നെ ഫേഷ്യൽസ്, ഫേഷ്യൽസ് മാനിക്യൂർ, പെഡിക്യൂർ. അന്നെല്ലാം ഫേഷ്യൽ എന്താണ്, മാനിക്യൂർ എന്താണ്, പെഡിക്യൂർ എന്താണ് ആർക്കും ഒന്നും അറിയില്ല. ഞങ്ങൾ പഠിപ്പിച്ചിട്ട് വേണം ചെയ്യിപ്പിക്കാൻ. അത് നാൽപ്പത് വർഷം മുമ്പായിരുന്നു ഓർക്കണേ. പിന്നെ അങ്ങോട്ട് തന്നെത്താനങ്ങ് പഠിക്കാൻ തുടങ്ങി. പക്ഷേ ഇപ്പം നമുക്ക് ഈ യൂട്യൂബും സോഷ്യൽ മീഡിയ എല്ലാം വന്നതിന് ശേഷമാണ് ഇപ്പൊ നമ്മൾ പഠിപ്പിക്കേണ്ട അവർ ഇങ്ങോട്ട് ചോദിച്ചു വരും.
ഇപ്പൊ എല്ലാം എനിക്ക് തോന്നുന്നു അവര് തന്നെ കുറെ അധികം യൂട്യൂബിൽ നിന്ന് പഠിച്ചിട്ട് അല്ലെ വന്ന് ഡൗട്ട്സ് ചോദിക്കുമായിരിക്കും.
അതെ അതെ അതെ.
ആ.
ഗൂഗിൾ ഗൂഗിളിലെല്ലാം തപ്പി ഡൗട്ട്സ് എല്ലാം വന്ന് ക്ലിയർ ചെയ്യണം. അത് നമ്മൾ എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം, ഉം.
നമ്മളും അതുപോലെ തന്നെ അവരുടെ ആൻസർ ആൻസറബിൾ ആണ് ഇപ്പൊ ആയിരിക്കണം.
ആയിരിക്കണം. അതുപോലെ തന്നെ ചേച്ചി ഇപ്പോ കുറെ അധികം makeup പ്രോഡക്ട്സ് ഭയങ്കര ക്യാമറ ഫ്രണ്ട്ലി ആണ് എന്നുള്ള രീതിയിലെല്ലാം കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ ആ
ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ക്യാമറ ഫ്രണ്ട്ലി ആണ്. H D high definition makeup, air brush makeup, പിന്നെ സെറ്റിംഗ് സ്പ്രേ എല്ലാം ഇട്ട്, പിന്നെ അതെല്ലാം സെയിം സെയിം ടൈം ഒരു നാച്ചുറൽ ലുക്കാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്.
okay. ഉം. ഉം. ആ അതെ.
ഈവൻ ബ്രൈഡ്സ് വന്നു കഴിഞ്ഞാൽ ചേച്ചി നാച്ചുറൽ ലുക്ക് വേണം, അറ്റ് the same time makeup വേണം, അവരുടെ മാർക്സ് എല്ലാം കവർ ചെയ്യണം, അത് വേണം.
ഉം.
അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണം എങ്ങനെ makeup വേണം. എത്ര പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും end of the day natural ലുക്കാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത്.
ഓക്കെ. ശോഭ ചേച്ചി, ഇപ്പൊ ശരിക്കും ഒരു makeup ചെയ്യുന്നതിന് മുന്നുള്ള ഒരു ഫേഷ്യൽ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു സംഭവം ഇപ്പൊ പരക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ടല്ലോ,
അതിപ്പോ ഭയങ്കര ഒരു സോഷ്യൽ മീഡിയ ഞാനും കാ- കാണാറുണ്ട്.
ചർച്ചയാണ് ആക്ച്വലി.
ബ്രൈഡ്സിനെ എന്നോട് ഒന്ന് ചോദിച്ചു, ചേച്ചി ഫേഷ്യൽ ചെയ്യണോ എന്നൊരു സംശയം.
ഉം.
ഞാൻ പറഞ്ഞു, എന്തിനാ സംശയം, ബ്രൈഡ്സിന് ഫേഷ്യൽ ചെയ്യണോന്ന് മസ്റ്റാണ്.
ഉം.
ഇപ്പൊ കല്യാണം ആ, പറഞ്ഞ് ഫിക്സ് ചെയ്ത ഉടനെ തന്നെ ടെൻഷനായി പിള്ളേർക്ക്.
കട്ടി.
ഉം.
പിന്നെ ഒരുക്കങ്ങളുടെ കാര്യം, ഡ്രസ്സ്, അത് ഇത്, അതിനു വേണ്ടി ഷോപ്പിംഗ് ആണ്.
ഉം.
ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വെയിലും മഴയും ഒന്നും ശ്രദ്ധിക്കില്ല.
ഉം.
അവർക്ക് അവരുടെ ലുക്സ് നന്നായിരിക്കണം എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഷോപ്പിങ്ങിന് പോയും വെയിലത്ത് കൂടി പോയും നല്ല ടാൻ അടിക്കും. അതവർ റിയലൈസ് ചെയ്യുന്നില്ല. പിന്നെ ആ സ്ട്രെസ്, നമുക്ക് ആ കുട്ടീനെ കണ്ടാ അറിയാം ഷീസ് ഓൾറെഡി സ്ട്രെസ്ഡ് എന്ന്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരു രണ്ട് മാസം മുമ്പെങ്കിലും ആഹ്, ഒരു ഈ makeup ആർട്ടിസ്റ്റ് ബ്യൂട്ടീഷ്യനായിട്ട് മാനസികമായിട്ട് ക- വ- വരണം, കാണണം, പരിചയപ്പെടണം. നമുക്ക് അപ്പൊ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കും, പിന്നെ എന്ത് ചെയ്യണം എന്നൊക്കെ അത് ചെയ്തിരിക്കണം. എൻ- എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ നാൽപ്പത് വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
Facial is a must because it's a big relaxation for for the bride.
For the bride.
For the bride, because it's a big relaxation. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫേഷ്യൽ പ്രീ ബ്രൈഡൽ എന്ന് പറയും, ഫേഷ്യൽ, മാനിക്യൂർ, പെഡിക്യൂർ, ബോഡി Spa, ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ ആ സ്ട്രെസ് ഒന്ന് മാറിക്കിട്ടും, ആ റിലാക്സേഷൻ കിട്ടും.
ഉം. ഉം. ഉം.
സ്ട്രെസ്സോട് തന്നെ മിക്കവർക്കും പിമ്പിൾസ് വരും, പാടുകൾ വരും, മാർക്സ് എല്ലാം വരും. തലമുടിയാണെങ്കിലും ഫേസ് ആണെങ്കിലും. പരിചയപ്പെടുന്ന വെച്ചിട്ട് കൺസൾട്ടേഷന് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പൊ ആ കൺസൾട്ടേഷനിൽ കൂടി ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് അപ്പോഴേക്കും ഒ- ഒരു ധാരണയിൽ വരും എന്താ ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പൊ ഞങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് ഉപയോഗിച്ചാലേ ഈ മാർക്സുകളെല്ലാം മാറി കിട്ടുള്ളൂ, കുറച്ച് ഗ്ലോ കിട്ടുള്ളൂ.
ഓ.
ഫേഷ്യൽ കഴിഞ്ഞാലും ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ആ ഇഫക്റ്റ് ഉണ്ടാവും. ഒരു കല്യാണം കഴിഞ്ഞ് പോകുന്ന കുട്ടി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്തൃ ഗൃഹത്തിൽ പോയിട്ട് ബന്ധുക്കളൊക്കെ മീറ്റ് ചെയ്യാൻ പോണം. അപ്പോഴെല്ലാം ആ കുട്ടിക്ക് ഒരു ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യണം ഈ ഫേഷ്യൽ എന്ന് പറഞ്ഞാൽ. പക്ഷെ അത്രയും ഒരു ഹൈലൈറ്റ് കിട്ടും. അപ്പൊ facial is a must.
Must. ഇപ്പോ എല്ലാവർക്കും സെയിം ഒപ്പീനിയൻ ആണോ?
യെസ്.
ആണ്.
എന്തായാലും ഏഹ്, എനിക്ക് പറയാനുള്ളത്, ഞാനും പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഈ ഫീൽഡിൽ. അങ്ങനെ ഒരു ഏഹ്, സംസാരം തന്നെ തെറ്റാണ്. കാരണം നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നത് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ എന്തായാലും ക്ലീനിങ് എന്നുള്ളത് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. നമ്മളൊരു ചിത്രം വരയ്ക്കുമ്പോൾ ആ ചുമര് ക്ലീൻ ചെയ്ത് ആ, അതിനെ പ്രൈമർ ചെയ്ത് അങ്ങനെയല്ലാണല്ലോ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഒരു പ്രെപ്പ് എന്ന രീതി തന്നെയാണ് ഫേഷ്യൽ പോകുന്നത്, അല്ലേ?
ഇപ്പൊ ഈ പറയുന്ന അത് വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നതിനുള്ള പ്രത്യേക കാരണം ഈ ഒരു ശരിക്കുള്ള ബേസിലോ ഒരു കോഴ്സിന്റെ ഒരു സ്കിന്നിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് കിട്ടാത്ത ഒരവസ്ഥയാണ് ഇപ്പൊ. എന്താ വെച്ചാൽ എല്ലാവരും യൂട്യൂബ് വഴിയും മീഡിയ വഴികളിലും കണ്ടുപഠിക്കുക. ഒരു മൂന്ന് കൊല്ലെങ്കിലും ഇതിൽ പരിചയസമ്പന്നരായിരിക്കണം എന്നുള്ളത് നിങ്ങൾ കസ്റ്റമേഴ്സ് അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്.
ഇപ്പൊ ഒരു ഷോർട്ട് കോഴ്സ് ചെയ്തിട്ടാണ് makeup ആർട്ടിസ്റ്റ് ആവുന്നത്.
ഷോർട്ട് ആ വെറും മാത്രമേ ഉള്ളൂ. ഷോ പേരിനൊരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ടായിട്ടുള്ള കോഴ്സ് ചെയ്തിട്ട് ഏതെങ്കിലും രണ്ട് സെമിനാറിനും കയറി കഴിഞ്ഞാൽ ഇവര് വളരെ ഇതായെന്ന് പറഞ്ഞിട്ട് പാർലറാക്കി നമ്മുടെ ക്ലയന്റ് മനസ്സിലാക്കി അതിനെപ്പറ്റി അറിയണം എന്നുള്ളതാണ് എനിക്കിവിടെ പ്രത്യേകം പറയാനുള്ളത്.
അത് ശരിയല്ല.
അങ്ങനെ ഒരു ബ്യൂട്ടീഷ്യൻ തിരഞ്ഞെടുക്കണം, എത്ര കണ്ട് പരിചയസമ്പന്നരാണെന്നുള്ളത് അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എത്തണം. അതില്ലാത്തടത്താണ് ഈ പറഞ്ഞ മീഡിയാസിൽ വന്ന സംഭവങ്ങളൊക്കെ ഇപ്പോൾ കേൾക്കുന്നത്.
ഓക്കെ, ഇവരൊക്കെ തന്നെ അത്രയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ വായിൽ നിന്നാണ് നമ്മളിപ്പോ ഒരു കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, കാരണം നമുക്ക് കുറേയധികം മിഥ്യാധാരണകളുണ്ട്. സോ അതിനെല്ലാം അല്ലെ തെറ്റാണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിപ്പോ അറിഞ്ഞു അത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ തെറ്റാണ്, തെറ്റാണ്. ഈ പ- ഈ പറഞ്ഞു വരുത്തുന്നതെല്ലാം തെറ്റാണ്. എന്നുവെച്ചാൽ ഇത്രയും വർഷമായിട്ടും നമ്മളൊക്കെ ചെയ്തിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, ഒ- ഒരു കംപ്ലൈന്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
അതെ, ഉണ്ടായിട്ടില്ല.
അത്രയും ആ റിസൾട്ടാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറയുമ്പോൾ വളരെ ഖേദകരം.
കാരണം ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് കാര്യങ്ങളെല്ലാം മാറി, നമ്മളെ പൊല്യൂഷൻ, ടാൻ അങ്ങനെയൊക്കെ വരുന്ന ഏഹ്, സ്- ഏഹ് സ്ഥലത്ത് നമുക്ക് ഒരു ഫേസിനെ ക്ലീൻ ചെയ്യാവുന്നത് ഉള്ളത് തന്നെയാണ് ഫേഷ്യലിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഈ ഷോർട്ട് ടൈം കോഴ്സ് ഒക്കെ പഠിച്ചിട്ട് വരുന്ന ആളുകളാണ് ഈ ഫീൽഡിൽ തന്നെ ഇത് വേണ്ട എന്ന് പറയുന്നതിന് കാരണം. ചിലപ്പം അവർക്കത് Parlour പോലും ഉണ്ടായിരിക്കത്തില്ല, സലൂൺ ഇല്ലാത്തവരായിരിക്കും പാർലറിൽ പോയി ചെയ്യണ്ടെന്ന് പറയുന്നത്. കാരണം അവർ makeup ചെയ്യുമ്പോൾ അവർ കരുതുന്നത് ഏതെങ്കിലും ഒരു സലൂണിൽ പോയി ഫേഷ്യൽ ചെയ്യണമെന്ന് പറഞ്ഞ് അവർ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ ആ കല്യാണത്തിന്റെ makeup അവർക്ക് കിട്ടിയില്ലെങ്കിലോ ആ സലൂണിലേക്ക് അവരുടെ ആ എക്സ്പീരിയൻസ് കണ്ട് അവർ ചിലപ്പോൾ അതിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതും അവർക്കൊരു ഭയം കൊണ്ടാണ് അവരിങ്ങനെ ഫേഷ്യൽ ചെയ്യരുതെന്ന് പറയുന്നതിന് മെയിൻ കാരണം. അല്ലാതെ ഫേഷ്യൽ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സ്കിൻ എപ്പോഴും പ്രെപ്പ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്താലേ makeup എപ്പോഴും ബെറ്റർ ആകുള്ളൂ.
ഇപ്പൊ എന്റെ ഫ്രണ്ട് ഷേളി പറഞ്ഞല്ലോ പ്രെപ്പ് ചെയ്യുന്ന കാര്യം. ഈ ഫേഷ്യൽ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നറിഷ്ഡ് ആവും, കൂടാതെ കണ്ട് നല്ല ഹൈഡ്രേഷൻ ഉണ്ടാവും, makeup ചെയ്യുമ്പോൾ നല്ല ബ്ലണ്ട് നമുക്ക് കിട്ടും, കൂടാതെ കണ്ട് മേക്കപ്പിന് നല്ല ഗ്ലോയിങ് ഉണ്ടാവും, makeup ലോങ് ലാസ്റ്റ് ചെയ്യാനും നമുക്ക് ഈ ഫേഷ്യലിനെ കൊണ്ട് ഉപകാരപ്പെടും.
സാധിക്കും.
ഇപ്പൊ ബ്രൈഡൽ മേക്കപ്പിന് മുന്നേ വരുന്ന ഹെയർ ട്രീറ്റ്മെന്റ്സ് ഉണ്ടല്ലോ, കുറെ അധികം ഉണ്ട്. ഇപ്പൊ ബൊട്ടോക്സ്, കെരാറ്റിൻ, അങ്ങനെ പലതും. അപ്പൊ ഇതിന് ശേഷം ഇപ്പൊ ബ്രൈഡിന് ചെയ്യുന്ന ഒരു ഹെയർ സ്റ്റൈൽ അത് ചെയ്യാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാറുണ്ടോ?
അന്ന് നമ്മൾ ബ്രൈഡൽ മേക്കപ്പിന് പോകുമ്പോൾ നമ്മുടെ ബ്രൈഡ്സിന്റെ ഹെയർ പ്രെപ്പ് ചെയ്യാൻ വേണ്ടി ആകെ നമുക്കുള്ളത് ഒരു ഡ്രയർ മാത്രമാണ്
ഹെയർ ഡ്രയർ മാത്രമേ ഉള്ളൂ, ഒരു റൗണ്ട് ബ്രഷും അയൺ ഒന്നുമില്ല.
ബ്രഷ്.
എനിക്കില്ല.
അയണില്ല. അതുപോലെ തന്നെ അതിന്റെ സ്പ്രേകള്, അതിന്റെ ലോഷൻസ്, സിറംസ് എല്ലാം ഇപ്പൊ മാറി നല്ല അടിപൊളി അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പൊ നമുക്ക് മാർക്കറ്റിലുള്ളത്. അതും എല്ലാം പ്രീമിയം പ്രൊഡക്റ്റ് മാത്രമേ നമ്മൾക്ക് യൂസ് ചെയ്യാറുള്ളൂ. അപ്പൊ ഇന്നെന്ന് പറഞ്ഞാൽ അയണിങ് മെഷീൻ ഉണ്ട്, ക്രിമ്പിങ് ഉണ്ട്, പിന്നെ ടോങ് ഉണ്ട്, അങ്ങനെ പല പല മെഷീനറീസും കാര്യങ്ങളൊക്കെ വന്നു. ഇപ്പൊ കൂടാതെ കണ്ട് നമുക്കിപ്പോ ശോഭ കെരാട്ടിൻ വന്നു, ബോട്ടോക്സ് വന്നു, സ്മൂത്തനിങ് വന്നു, അത് ഒരുപാടായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
യാ,
ഇങ്ങനെ മാറി മാറി നമുക്കിപ്പോ ഇനിയും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാം.
ഏതൊരു കൺട്രീസിനേക്കാളും ഏറ്റവും കൂടുതൽ ഹ്യൂമിഡിറ്റി ഉള്ളത് കേരളത്തിലാണ്. ഇപ്പൊ നമ്മുടെ ഇവിടെ നാട്ടിൽ നിന്ന് പോയവർ തിരിച്ചു വരുമ്പോ, ഇപ്പൊ അമേരിക്കന്ന്, യു കെ നിന്ന്, ദുബായിൽ നിന്ന് വരുന്നവര് ഫ്ലൈറ്റ് ഇറങ്ങി നേരെ സലോണിലേക്കാണ്. അത്രയ്ക്ക് ഫ്രിസാവും മുടി. മുടി നന്നായാൽ എല്ലാം നന്നായി, ഒരു പകുതി പ്രോബ്ലംസ് മാറിക്കിട്ടും. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അവർക്ക് ഒന്ന് മാനേജ് ചെയ്യാനും പ്രസന്റബിൾ ആകാം. ചിലർ പറയും സ്ട്രൈറ്റനിങ് ചെയ്യാൻ പാടില്ല. ചെയ്യാം ഒരു, പക്ഷെ ഒരു രണ്ടാഴ്ച മുമ്പേ ചെയ്തിരിക്കണം. രണ്ടു ദിവസം മുമ്പ് ചെയ്താൽ അത് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാവും.
ക്ലിയർ.
അപ്പൊ ഒരാഴ്ച മുമ്പ് ഒരാഴ്ച മുമ്പെങ്കിലും മിനിമം ചെയ്തിരിക്കണം.
ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ
ചെയ്തേക്കണം. ശരിക്കും ഇപ്പൊ ഒരു ഈ ബ്രൈഡൽ മേക്കപ്പിന് മുന്നേ ഒരു ഹെയർ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്ന പോലെ നമ്മളത് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ ബൊട്ടോക്സ് ആയാലും കുറേയധികം ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് ശേഷമുള്ള ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ അത് ആ, ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല, ഇപ്പൊ ഇത് ഈ എക്യുപ്മെന്റ്സ് മുഴുവൻ ഉള്ളതുകൊണ്ട് നമുക്ക് വളരെ നല്ലോണം ടാക്കിൾ ചെയ്യാൻ പറ്റും.
ആ
ബ്രൈഡ് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു ടു വീക്സ് മുമ്പേ ചെയ്താൽ നല്ലതായിരുന്നു. കാരണം എന്ന് പറഞ്ഞാല് ടു വീക്സ് കഴിയുമ്പോൾ നമ്മളൊരു മൂന്നാല് വാഷിങ് അങ്ങ് ആവും.
ഉം.
അപ്പൊ വെച്ചാൽ ആ അപ്പം ഹെയർ നല്ല സെറ്റായി.
അപ്പൊ മുടി കുറച്ച് മാനേജ് ചെയ്യാൻ പറ്റും നമുക്ക്, സ്റ്റൈൽ ചെയ്യാനായിട്ട്.
ഇപ്പൊ നമ്മൾ ചെയ്തതിന് ശേഷമുള്ള ആ ഒരു നാച്ചുറൽ ഇതിലേക്ക് പോകുമ്പോൾ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നമ്മളൊക്കെ ഒരുപാട് അങ്ങനെ ചെയ്തതുമാണ്. എല്ലാവരോടും പറയാനുള്ളത്, ഈ തലേന്നോ രണ്ട് ദിവസം മുമ്പെയോ മൂന്ന് ദിവസം മുമ്പെയോ ബോട്ടോക്സ് ചെയ്യാനോ പിന്നെ സ്ട്രൈറ്റനിങ് ചെയ്യാനോ പോകരുതാണ്, അല്ലേ?
നിൽക്കരുത്. അതാ
ഹെയറിന്റെ ട്രീറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഹെയർ വാഷ് ചെയ്യാനൊന്നും പറ്റില്ല. ഒരു എന്തായാലും ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പ് എന്തായാലും വേണ്ടി ഒരു സെവൻറ്റി ടു അവേഴ്സെങ്കിലും നമ്മൾക്ക് വാഷ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ തലേ ദിവസം പോയിട്ട് അത് ചെയ്യാനോ ഒന്നും വേണ്ട, ഒരു ടു വീക്സ് എങ്കിലും ഈ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നുള്ളത് പ്രത്യേകം പറയുന്നത്.
ഷോളി ചേച്ചി എന്തൊരു പോയിന്റ്?
ഈ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യരുത് എന്ന് ചിലർ പറയുന്നതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോ നാനോപ്ലാസ്റ്റി ആണെങ്കിലും അല്ലെങ്കിൽ ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ആണെങ്കിലും ചെയ്യുമ്പം നമ്മുടെ ഹെയർ നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവുന്നു. അപ്പം ഈ സോഫ്റ്റ്നെസ് വരുമ്പം നമ്മുടെ ഹെയർ പുട്ടപ്പ് ചെയ്യുമ്പം കയ്യിൽ നിൽക്കത്തില്ല എന്നുള്ളൊരു ഫീലിങ്സ് കൊണ്ടാണ് അവരിങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അത് നമുക്ക് നല്ല വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആണെങ്കിൽ ആ മുടി കെട്ടുന്നതിന് അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല.
അതെ അതെ, അതാണ് യാതൊരു പ്രയാസം
അതേസമയം ബിഗിനേഴ്സിനാണെങ്കിൽ അങ്ങനെ കെട്ടാൻ പറ്റത്തില്ല.
പറ്റില്ല.
സോ അതുകൊണ്ടാണ് അവർ അതിനെ നിരുത്സാഹപ്പെടുത്തുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഒരു വൺ മന്ത് മിനിമം വൺ മന്തെങ്കിലും ഒരു ബ്രൈഡിന് ഈ ബ്യൂട്ടീഷ്യൻസുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് വേണമെന്ന് പറയാനുള്ള ഒരു കാരണം ഇതാണ്. അതില്ലാത്തടത്താണ് ഈ വിഷമങ്ങളും സംശയങ്ങളും നമ്മുടെ ബ്രൈഡ്സിന് വരുന്നത്. അത് അവർ യഥാർത്ഥ ഹെയർ സ്റ്റൈലിസ്റ്റിനെയോ പിന്നെ ഒരു ബ്യൂട്ടീഷ്യനോ അവർക്ക് ശരിക്കും കാണാത്തതുകൊണ്ട് മാത്രമാണ് ഈ സംശയങ്ങളൊക്കെ ഒരു ബ്യൂട്ടീഷ്യൻ്റെ ഒരു കൺസൾട്ടേഷനിലൂടെ അവർക്ക് വ്യക്തമാക്കാവുന്നതാണ്.
ഇപ്പോ കുറേയധികം പ്രോഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
ഇപ്പം മാർക്കറ്റില് ക്വാളിറ്റിയായിട്ടുള്ള പ്രൊഡക്റ്റുകളും ഉണ്ട്, അതേ സെയിം പേരിൽ തന്നെ ലോക്കൽ പ്രൊഡക്ട്സും ഉണ്ട്. അത് പക്ഷേ ക്ലയൻസിന് അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അത് ഐഡന്റിഫൈ ചെയ്യുന്നതെന്നോ ഉള്ളത് അവർക്ക് അറിയത്തില്ല. ഇപ്പം തന്നെ ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ സലൂണില് ഒരാൾ വന്ന് ഗോൾഡ് ഫേഷ്യൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റ് ചോദിക്കുമ്പോൾ മൂവായിരത്തഞ്ഞൂറോ നാലായിരമോ ആണെന്ന് പറയുകയാണെങ്കിൽ അവർ നമ്മളോട് തന്നെ ചോദിക്കും, അതെന്താ മറ്റേ പാർലറിലാണെങ്കിൽ രണ്ടായിരത്തിന് ചെയ്യുന്നുണ്ടല്ലോ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറിന് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അപ്പം നമ്മൾ നമുക്കതറിയാം, ഒരു കാരണവശാലും ഇത്രയും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള, അതായത് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ഇട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഫേഷ്യലായിട്ട് എന്ത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും നമുക്ക് ലോ കോസ്റ്റിൽ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. കാരണം മാർക്കറ്റിൽ അതിന് അത്രത്തോളം വിലയുണ്ട്. നമ്മൾ നല്ല രീതിയിൽ സലൂൺ നടത്തുന്ന ഓണേഴ്സായിട്ട് അങ്ങനെയുള്ള പാർലറുകാരായിട്ട് ഒരു കാരണവശാലും ചീപ്പായിട്ടുള്ള യാതൊരുവിധ പ്രൊഡക്റ്റുകളും ക്ലയൻസിന് യൂസ് ചെയ്തില്ല. കാരണം ഞാനൊക്കെ മുപ്പത് വർഷത്തിലധികമായിട്ട് Parlour നടത്തുന്ന ആളുകളാണ്. അപ്പം ആ പാർലറിലോട്ട് നമുക്ക് ഇന്ന് വരുന്ന ഒരു ക്ലയന്റിനെ വീണ്ടും വരണമെന്ന് നമ്മളുടെ ആവശ്യമാണ്. ഇപ്പം തന്നെ യൂട്യൂബിൽ തന്നെ പലരും പറയുന്നുണ്ടല്ലോ, അയ്യോ കെരാറ്റിൻ ചെയ്യില്ല, അല്ലെ ബോട്ടോക്സ് ചെയ്യില്ല, മുടി മൊത്തം കൊഴിഞ്ഞു പോകുന്നു. അതിനുള്ള കാരണം ഇതാണ്, അവർ യൂസ് ചെയ്ത പ്രൊഡക്റ്റ് എന്താണെന്ന് ക്ലയന്റ് മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ സലൂണിൽ വരികയാണെങ്കിൽ അവിടെ പ്രൊഡക്റ്റുകളെല്ലാം വിസിബിൾ ആയിട്ടുള്ള ക്ലയൻസിന് അത് ചൂസ് ചെയ്യാം. നമ്മൾ കൺസൾട്ടേഷനിൽ കൂടെ അവർക്കൊരു അവയർനെസ് കൊടുക്കുന്നു, ഇത് ചെയ്താൽ ഇന്ന ഗുണമാണ്, ഇന്നത് ചെയ്താൽ ഇന്നതാണെന്ന് നമ്മൾ പറയാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ബ്യൂട്ടീഷ്യൻ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് സ്കിന്നിനാണേലും ഹെയറിനാണേലും ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ,
ക്വാളിറ്റി ഉള്ള കെരാറ്റിനോ അല്ല സ്ട്രൈറ്റനിങ്ങോ നമ്മൾ ചെയ്തെന്ന് വിചാരിച്ചോ, എന്നാലും നമ്മളോട് ചില ക്ലയന്റ് പറയുന്നുണ്ട് മുടി കൊഴിയുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഹോം കെയർ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
Very important.
അതെ,
അതെ അതെ Maintenance is very important, very
Very very important.
after care very important,
important.
After care അല്ലേ?
after care very important.
After care.
അത് സ്കിന്നിനാണേലും ഹെയറിനാണേലും.
Hair.
കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവർ കാണണം, നമ്മൾ ആ- ആ സെയിം കണ്ടെയ്നർ തന്നെ എടുക്കുന്നതും ഉപയോഗിക്കുന്നതും എല്ലാം കാണണം, കൺസൾട്ട് ചെയ്യണം.
അതെ
ഉം.
They have to make sure അവരുടെ മുടിയാണ്, അവരത് നോക്കിയിട്ട് ചെയ്യാൻ പാടുള്ളൂ.
റൈറ്റ്. ആ.
ഒരു മനുഷ്യ ശരീരത്തിലാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഡമ്മിയിലല്ല നമ്മൾ ചെയ്യുന്നത്.
അതെ
അപ്പൊ ആ ഒരു ബോധം എന്നും ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് എല്ലാവർക്കും പണ്ട് മുതലേ അതുണ്ട്.
ഉണ്ട്.
ഉം.
അത്
അതുകൊണ്ട് എന്നും ഞങ്ങൾ ആ അത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
അതുപോലെ തന്നെ സലൂണിലെ സ്റ്റാഫുകൾ അവരും നമ്മൾ ക്വാളിഫൈഡ് ആണ്, അവരെ മനസ്സിലാക്കാൻ പറഞ്ഞു കൊടുക്കുന്നെങ്കിൽ നമ്മുടെ സ്റ്റാഫുകളും അതുപോലെ ക്വാളിഫൈഡ് ആയിരിക്കണം അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ആ ഒരു ഇത്.
ഉം. ഉം.
സലോൺ ഓണേഴ്സ്
ഉം.
ഉം.
എല്ലാവരും ക്വാളിഫൈഡ് ആയിരിക്കണം.
അതെ,
ഉം.
എല്ലാവരും ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്ത് അവര് ക്വാളിഫൈഡ് ആയതിനെ സർട്ടിഫൈഡ്
സർട്ടിഫൈഡ്
ത്രീ ഇയേഴ്സ് എങ്കിലും
സർട്ടിഫൈഡ് ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കണം.
എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും.
പക്ഷെ മിക്ക സലോൺസും ഇപ്പൊ വരുന്ന സലോൺസ് കാണുന്നത് ഒരു മാനേജറിനെ അവിടെ ഏൽപ്പിക്കും, കുറെ ജോലിക്കാരും ഉണ്ടാവും.
അല്ല, അതെ
പക്ഷേ the owner should be ആ കൺസൾട്ട് ചെയ്യാൻ കൺസൾട്ടേഷൻ നടത്തണമെങ്കിൽ ആ ആ പാർലറിന്റെ ഓണർ ഒരു കോസ്മെറ്റോളജിസ്റ്റ് ആയിരിക്കണം.
ഓണറുണ്ട്.
ആക്ച്വലി ഇപ്പൊ ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിൽ എവിടെ പോയാലും കുറെ അധികം Beauty സലൂൺസ്,
അതാ
അതെ
പക്ഷെ അതിന്റെ ശരിക്കും ഒരു എത്തിക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് അല്ലെ? ശരിക്കും ഒരു ഓണർ എന്ന് പറയുന്ന ആൾക്കും ഇതിനെക്കുറിച്ച് നല്ലൊരു നോളജ് ഉണ്ടായിരിക്കും.
അതെ, ആ ബിസിനസ്
ഫാർമസി തുടങ്ങിയത് ഫാർമസിസ്റ്റ് വേണ്ടേ?
ആബ്സല്യൂട്ട്ലി.
Beauty ഇൻഡസ്ട്രിയിൽ മാത്രം ആ ഒരു നിർബന്ധം ഇല്ല.
അതുപോലെ
ലൈസൻസ് കൊടുക്കണമെങ്കിൽ അത് സർട്ടിഫൈഡ് അക്കാഡമിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള
ഓണർ സർട്ടിഫൈഡ് ഒരു ത്രീ ഇയേഴ്സ് ക്വാളിഫൈഡ് മാത്രം വരെ ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് കൂടി ആവണം, അത് നിർബന്ധമാണ്.
എക്സ്പീരിയൻസും കൂടി വേണം, എന്നാലേ Parlour തുടങ്ങാൻ പാടുള്ളൂ.
ഇവർ പറഞ്ഞതുപോലെ തന്നെ ഈ
പക്ഷെ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മുടെ കേരളത്തിൽ ഇല്ല.
ഇല്ല,
അപ്പൊ ഇപ്പൊ ശോഭ ചേച്ചി പറഞ്ഞതുപോലെ ശരിക്കും ഒരു Beauty സലൂൺ അതിന്റെ ഒരു എത്തിക്സ് എന്ന് പറയുന്നത് അതിന്റെ ഓണർ ക്വാളിഫൈഡ് ആയിരിക്കണം എന്നുള്ളതല്ലേ?
ഇപ്പൊ സ്റ്റാഫ് നമ്മുടെ കസ്റ്റമർക്ക് എന്തെങ്കിലും റോങ് ആയിട്ട് അവർക്ക് ഹെയറിലോ സ്കിന്നിലോ ചെയ്തു കഴിഞ്ഞാൽ ആ ഓണർക്ക് അറിയണം തിരുത്താൻ വേണ്ടി, അത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ആ ഓണർ സ്റ്റാഫ് പറയുന്ന പോലെ അങ്ങോട്ട് പോകാനേ പറ്റുള്ളൂ, ആ ഓണർ ക്വാളിഫൈഡ് അല്ലെങ്കിൽ.
അതെ, ക്വാളിഫൈഡ് അല്ലെങ്കിൽ
അല്ലേ,
അല്ലെങ്കിൽ
അല്ലെങ്കിൽ
അതെ,
പ്രത്യേകം എല്ലാരും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ശ്രദ്ധിക്കേണ്ട കാര്യം.
ഞങ്ങള് സർക്കാരിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് സലൂണ് നടത്തിപ്പോരുന്നത്. അപ്പം പുതിയ തലമുറ ഇതിലേക്ക് കടന്നു വരുമ്പോഴും അതുപോലെ എല്ലാം എക്സ്പീരിയൻസ്ഡും ക്വാളിഫൈഡും ഉള്ള കുട്ടികളായിരിക്കണം ഇതിലേക്ക് വരേണ്ടതെന്ന് ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അല്ലേ?
ഷുവർ,
അതെ, പിന്നെ തീർച്ചയായിട്ടും
അത് മാത്രമാണ് ഞങ്ങളുടെ ഒരു
അക്കാഡമിക്കലി ക്വാളിഫൈഡ് ആയിരിക്കണം
ക്വാളിഫൈഡ്, അക്കാദമിക്കലി ക്വാളിഫൈഡ് എക്സ്പീരിയൻസ്ഡ് ആയിട്ട്
അതെ
ആൻഡ് എക്സ്പീരിയൻസ്.
മാത്രമേ.
ആളുകളായിരിക്കണം.
ഇപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ കുറേയധികം പെൺകുട്ടികൾ ഇപ്പൊ ഫേസ്ബുക്കോ ഇൻസ്റ്റയിലോ അതിലെല്ലാം കണ്ടിട്ട് എനിക്ക് ഈ രീതിയിൽ തന്നെ ആകണം എന്ന് പറഞ്ഞിട്ട് ചില ഫോട്ടോസ് നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടു തരാറുണ്ടല്ലോ. അപ്പൊ അവരോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
ആ ഇപ്പൊ ഒരുപാട് പേര് ഫോട്ടോസ് എല്ലാം കൊണ്ടുവന്ന് ചിലപ്പോ ചില ആക്ട്രസിന്റെ ഫോട്ടോസ് ആയിരിക്കും കൊണ്ട് കാണിക്കുന്നത്. പക്ഷേ അത് നമ്മൾ നോക്കി അവരുടെ ഫീച്ചേഴ്സ് അനുസരിച്ച് ചിലർക്ക് ചേരില്ല, ചിലർക്ക് ചേരും. അപ്പൊ ആ ഫീച്ചേഴ്സ് അനുസരിച്ച് നമുക്ക് ആ ഹെയർ സ്റ്റൈൽ മേക്കപ്പും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതൊന്ന് കൺസൾട്ട് ചെയ്തിട്ടേ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ചെയ്- ചെയ്യാൻ പറ്റും. ഇപ്പൊ ചെയ്യാൻ പറ്റും, ഈ സെയിം സാധനം ചെയ്യാൻ പറ്റും.
ഉം.
അതവർക്ക് സൂട്ട് ചെയ്യണമെന്ന് കൂടി നമ്മൾ നോക്കണമല്ലോ.
നോക്കണം. ഉം.
ഇതിന്റെ ഫിനിഷ് എന്താണെന്ന് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഷുവർ ആക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
ഉം. ഉം. ചെയ്യുള്ളൂ. ആ, അതേപോലെ തന്നെ ഇപ്പോഴത്തെ ബ്രൈഡ്സ് എന്ന് പറയുന്നത് അവർക്ക് എല്ലാം അഹ് യൂട്യൂബിലും മറ്റുള്ള മീഡിയാസിലൊക്കെ നോക്കിയിട്ട് ഫുൾ ഓൺ അതിനെക്കുറിച്ച് നല്ല ബോധ്യം ഉണ്ടായിട്ടാണ് ശരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്.
വരുന്നത്.
ഇപ്പൊ പണ്ടത്തെ ബ്രൈഡ്സിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ബ്രൈഡ്സിന് കുറച്ചും കൂടി നോളജ് ഉണ്ട്. സോ അങ്ങനത്തെ കുട്ടികളൊക്കെ
പക്ഷെ അത് ഏഹ്, എനിക്ക് പണ്ടത്തെക്കാളും ഇപ്പോഴത്തെ കുട്ടികളെ ഇഷ്ടം.
ആ, ആ,
അവർ കുറച്ച് നാച്ചുറൽ and
അതെ.
ആ.
natural and
dress ഇന്ന തീമാണ്, പിന്നെ ഓർണമെന്റ്സ് ഇന്നതാണ്, ഇതൊക്കെ പറയുമ്പോ നമുക്ക് തന്നെ ആ ഒരു എന്താ എന്താ പറയാ, makeup എന്ന് പറയുന്ന ഒരു കല കലയാണല്ലോ.
അതെ. ഉം.
നമുക്ക് ആ ഒരു ഏഹ്, കലാബോധം ഒന്നും കൂടി കൂടെ ചെയ്യാം അവര് നമ്മളോട് പറയുമ്പോ. അപ്പൊ നമുക്ക് ഇന്ന സ്റ്റൈൽ ചെയ്യാം, ഇന്ന makeup ചെയ്യാം എന്നൊക്കെ നമ്മൾ അവരുമായിട്ട് നല്ല ഡിസ്കഷൻ ചെയ്തിട്ട് തന്നെയാണ് ലാസ്റ്റ് നമ്മൾ തീരുമാനിക്കുന്നത്.
പക്ഷെ ഇതൊരു ഇപ്പൊ ഭയങ്കര ചേഞ്ച് ആണല്ലോ. കാരണം ഞങ്ങള് ആദ്യം ഒരു ട്രയൽ ചെയ്യുക, makeup ചെയ്ത് നോക്കുക, അതൊന്നുമല്ല.
ഉം. ഉം.
ഇത് ചിലപ്പോ ഞാനൊക്കെ ഞാൻ ഒരുപാട് ബ്രൈഡ്സ് ചെയ്തിട്ടുണ്ട്. അമേരിക്ക നേരെ കല്യാണത്തിന് തലേ ദിവസം വരുന്ന പിള്ളേരായിരിക്കും. അപ്പൊ ആ- ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആദ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. എന്നാ പോലും ഒരു കുഴപ്പമില്ലാതെ ചെയ്ത് കൊടു കൊടുക്കാറുണ്ട്.
ഏത് ചെറിയ ഹെയർ ആണെങ്കിലും ഏത് ലോങ് ഹെയർ ആണെങ്കിൽ പോലും, ഇനിയിപ്പോ ഹെയർ ഇല്ലാത്തവർ, ഹെയർ നല്ല സ്കാൽപ്പ് കാണുന്നതാണെങ്കിൽ പോലും അവർ പറയുന്ന രീതിയിൽ നമ്മൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ ഫെസിലിറ്റിയും ഇന്ന് എല്ലാ സലൂണിലും ഇതുപോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളത് അവൈലബിൾ ആണത്.
അവൈലബിൾ ആണ്.
അപ്പൊ ദാ നിങ്ങൾ കേട്ടുവല്ലോ അല്ലെ? സോ ഇത്രയും നേരം നമ്മളുടെ കൂടെ ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ബ്യൂട്ടീഷ്യൻസ് ആണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നത്. സോ ഇനി നിങ്ങൾ ഒരു സലൂണിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ പ്രൊഫഷണൽ ആൻഡ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സലൂൺസിൽ പോകുക. അതേപോലെ തന്നെ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് അത്രയും പ്രീമിയം ആയിട്ടുള്ള പ്രോഡക്ട്സ്, നല്ല പ്രോഡക്ട്സ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ എന്തായാലും ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി ഒരു സമയം ചെലവഴിച്ച് ഇവിടെ വന്ന് ഇത്രയും നല്ല നല്ല കാര്യങ്ങൾ, കുറെ അധികം മിസ്കൺസെപ്റ്റ്സ് ഉണ്ടായിരുന്നു ശരിക്കും, അതെല്ലാം മാറ്റി തന്നതിന് thank you so much.
Thank you Savitha.
Thank you Thank you so much.